കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
ഞങ്ങളെ പ്രിയനാം സോദരനെ, ഞങ്ങളെ പ്രിയനാം സോദരനെ, ഞങ്ങളെ പ്രിയനാം സോദരനെ, ഞങ്ങളെ പ്രിയനാം സോദരനെ, കാക്കിയിട്ട പേപ്പട്ടികൾ,
കാക്കിയിട്ട പേപ്പട്ടികൾ,
കാക്കിയിട്ട പേപ്പട്ടികൾ,
കാക്കിയിട്ട പേപ്പട്ടികൾ,
തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ,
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 തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ?
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
ന്യൂമാനെന്നൊരു പേപ്പട്ടി,
ന്യൂമാനെന്നൊരു പേപ്പട്ടി,
ന്യൂമാനെന്നൊരു പേപ്പട്ടി,
ന്യൂമാനെന്നൊരു പേപ്പട്ടി,
ഞങ്ങളെ പ്രിയനാം സോദരനെ,
ഞങ്ങളെ പ്രിയനാം സോദരനെ,
ഞങ്ങളെ പ്രിയനാം സോദരനെ,
ഞങ്ങളെ പ്രിയനാം സോദരനെ,
പിണറായിയുടെ ഗുണ്ടകളോ,
പിണറായിയുടെ ഗുണ്ടകളോ,
പിണറായിയുടെ ഗുണ്ടകളോ,
പിണറായിയുടെ ഗുണ്ടകളോ,
തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ,
തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ?
പ്രതികരിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക, പ്രതികരിക്കുക.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
National Congress, National Congress, National Congress സിന്ദാബാദ്,
National Congress, National Congress, National Congress സിന്ദാബാദ്.
മലപ്പുറത്തെ കാലുകുത്തിയാൽ,
മലപ്പുറത്തെ കാലുകുത്തിയാൽ,
കാലും വെട്ടും കയ്യും വെട്ടും,
കാലും വെട്ടും കയ്യും വെട്ടും,
കാലും വെട്ടും കയ്യും വെട്ടും,
കാലും വെട്ടും കയ്യും വെട്ടും.
താക്കീതാണെന്ന് ഓർത്തോളൂ,
താക്കീതാണെന്ന് ഓർത്തോളൂ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാർ
വകുപ്പ് തല ശിക്ഷ നടപടി മാത്രം അത് അതിൽ മാത്രം ഒതുങ്ങി കൊണ്ട് ആ പോലീസുകാരെ രക്ഷപ്പെടുത്താനാണ് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി.
തേടുന്ന പൂണൂല് പോലും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഒരു ന്യൂമാൻ എന്ന കാട്ടാളൻ ഒരു പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനെ തല്ലിച്ചതക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ പോലീസിനെ ആ സ്റ്റേഷനിൽ നിന്നും അടിച്ചിറക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നും അധികാരികൾ അതിനു വേണ്ട തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്നും ശക്തമായി കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടുകയാണ്. ഭാരവാഹികളെയും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന.
ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന നമ്മൾ ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ കേരളത്തിലെ കഴിഞ്ഞ പ- പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തന്നെ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളാണ്. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു ആശ ആശ്വാസ കേന്ദ്രമാണ്, ഒരു ആശാ കേന്ദ്രമാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ വളരെ നല്ല നയത്തോടു കൂടി ന- നിറവേറ്റുകയും അവർക്ക് ആവശ്യമായ എല്ലാ സ- സ- സേവനങ്ങളും നൽകുന്ന ആശാ കേന്ദ്രങ്ങളായി ജനകീയ പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് സ്റ്റേഷനായ കേരളത്തിലെ പോലീസുകാർ ഇന്ന് അതിക്രൂരമായി ഒരു മനുഷ്യന് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അതിക്രൂരമായി സുജിത്തിന്റെ ഏറ്റവും ശരീരമാസകലം വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു ദൃശ്യമാണ്, സംഭവമാണ് കഴിഞ്ഞ ദിവസം സി സി ടി വിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഒരു സഹജീവി എന്നുള്ള ഒരു പരിഗണന പോലും നൽകാതെ ഒരു ജന്തുവിനെ അടിച്ചു കൊല്ലുന്നത് പോലെയുള്ള പ്രയോഗമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും അതിന് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തെയും അതുപോലെ അടിച്ചമർത്താനാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിയമപരമായ കാര്യങ്ങൾ നടത്തുമ്പോൾ, സമാധാനമായ പ്രതിഷേധങ്ങൾ നടത്തുമ്പോൾ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് പോലീസ് മുന്നോട്ട് പോയാൽ അതിന് ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ പരിപാടി.
പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചല്ല ഇത്. ഈ മാർച്ച് ഇവിടെ ഒരു തുടക്കം അറിയിക്കുന്നതിന് വേണ്ടിയുള്ള മാർച്ചാണ്. ദ- സംസ്ഥാനത്ത് കെ പി സി സി ആഹ്വാനം ചെയ്ത മി- ഒരുപതി പദ്ധതികൾ, പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്. ഞങ്ങൾ ഇതിനൊരു തുടക്കം കുറിക്കുക എന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തത്. നമുക്കറിയാം, രണ്ടര വർഷക്കാലം മുന്നേ നടന്നൊരു സംഭവമാണ്. ആ സംഭവത്തിൽ ഒരു പാവപ്പെട്ട പൂജാരിയായ ഒരു ചെറുപ്പക്കാരൻ, ആ നാട്ടിലെ വിഷയങ്ങളിൽ ഇടപെടുന്ന സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, കുന്നംകുളം നിയോജക മണ്ഡലത്തിനകത്ത് ചൊവ്വ ചൊവ്വന്നൂർ എന്ന പ്രദേശത്തുള്ള മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് പോലീസിന്റെ അനധികൃതമായ ഇടപെടലിനെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നേരെ പോലീസുകാർ ആ പ്രദേശത്തുള്ള ആളുകളുടെ മുന്നിൽ നിന്ന് ആക്രമിക്കുകയും അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊടുന്ന് അവരുടെ ഗുണ്ടാമുറിയിൽ വെച്ച് അവരുടെ മൂന്നാം മുറ നടപ്പാക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ ആക്രമിക്കുകയും അവനെ മർദ്ദിക്കുകയും അവന്റെ ജീവൻ പോലും അപകടത്തിലാകുന്ന രീതിയിലുള്ള കൈക്രിയകൾ ചെയ്യുകയും ചെയ്ത ആ പോലീസുകാരെ ഇന്ന് താൽക്കാലികമായി അവർക്ക് സസ്പെൻഷൻ നടപടി നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ താൽക്കാലികമായി അവരെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന പിണറായിയുടെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ആ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നത് വരെയുള്ള പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകും. ഞങ്ങൾക്ക് അഹിംസയുടെ മാർഗം മാത്രമല്ല അറിയുന്നത്. അവിടെ നിൽക്കുന്ന പോലീസുകാരോട് ഒരു കാര്യം പറയാം. സിനിമാ സ്റ്റൈലിൽ തലയിൽ കയ്യും വെച്ച് നിൽക്കുന്ന പോലീസുകാരോട് പറയാനുള്ളത്, ഞങ്ങളുടെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കരുത്. നിങ്ങളെപ്പോലെ നിങ്ങൾക്കുണ്ട് വീട്ടുകളിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, അനിയന്മാരുണ്ട്. ഇത്തരത്തിലുള്ള സഹോദരന്മാരെ അത്തരത്തിലുള്ള സഹോദരന്മാരെ കൊണ്ടുപോയി ഇടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ മനുഷ്യരാണെങ്കിൽ നിങ്ങൾ ഈ പ്രതിഷേധത്തോടൊപ്പമാണ്. അല്ല, നിങ്ങൾ കാക്കിയിട്ട കാട്ടാളന്മാരാണെങ്കിൽ നിങ്ങൾ ഈ പ്രതിഷേധത്തിനെതിരാണെന്ന് ഞങ്ങൾക്കറിയാം. അത്തരത്തിൽ ഈ പ്രതിഷേധങ്ങളെയൊക്കെ കാക്കിയിട്ട പോലീസുകാരെ വെച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിരോധം പ്രതിഷേധവും നടത്തുമെന്നും ഈ പരിപാടി സൂചനാ സമരമാണെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.